കൂട്ടുകാരെ എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മോമോസ്. അപ്പോൾ അതിന് വേണ്ടുന്നത് ഒരു ഗ്ലാസ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു കപ്പ് അവിയലെടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു തേങ്ങ ചിരവിയെടുക്കണം, പിന്നെ അര കിലോ ശർക്കര വെച്ചിട്ടുണ്ട്, ഉരുകാൻ വെച്ചിട്ടുണ്ട്. അത് മെൽറ്റായി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് മാവ് കുഴയ്ക്കാം, തേങ്ങ ചിരവാം, എല്ലാം മിക്സാക്കി വെച്ചിട്ട് ഞാൻ മധുരം വെച്ചിട്ടുള്ള മോമോസാണ് ഉണ്ടാക്കുന്നത്. വെജിറ്റേറിയൻ മോമോസുണ്ട്, പിന്നെ നോൺ വെജിൻ്റെ മോമോസും ഞാൻ കണ്ടിട്ടുണ്ട്, ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മധുരമുള്ളത് ഉണ്ടാക്കാം. ഏ സുഹൃത്തുക്കളെ, അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതില്ലേ മോമോസ് ഉണ്ടാക്കാൻ പോകുന്നെന്ന്. അപ്പോൾ അതിൻ്റെ ഉള്ള മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒരു പത്ത് മിനിറ്റായി കുഴച്ച് വെച്ചിട്ട്. ഇനി അവിലും ഏലക്കായ, പിന്നെ കുറച്ച് ചെറിയ ജീരകം എല്ലാം കൂടെ മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ഒറ്റ പ്രസ് കറക്കിയെടുത്താൽ മതി, ഒറ്റ കറക്കലിന് ശരിയാവും. പിന്നെ തേങ്ങ ചിരകിയിട്ടുണ്ട്, ശർക്കര പാനി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഉരുട്ടി വെച്ചിരിക്കുന്ന മൈദാമാവിനെ ഒന്ന് പരത്തിയെടുക്കണം, നൈസായിട്ട് പരത്തിയെടുത്തിട്ട് ബാക്കി പരിപാടി തുടങ്ങണം. ഈ കൂട്ടെല്ലാം കൂടെ വയ്ക്കുന്നു, എണ്ണയിൽ വറുത്ത് കോരുന്നു. പിന്നെ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയിൽ കോരുന്ന വറുത്ത് തിന്നുന്നതിന് ഇഷ്ടക്കേടുള്ള ആളുകളുണ്ടാകില്ലോ, എണ്ണയൊന്നും പറ്റാത്ത, അവർക്കും കഴിക്കാം. നമുക്ക് ആവിയിലും പുഴുങ്ങിയെടുക്കാം മോമോസിനെ. ഇഡലി ചെമ്പിൽ വെച്ചാൽ മതി. കൂട്ടുകാരെ, അങ്ങനെ കുഴച്ച് വെച്ച മാവെല്ലാം ഞാൻ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓരോന്നായിട്ട് പരത്തുന്നത് എടുത്ത് ഒരുപാട് സമയമാകുമ്പം വീഡിയോയുടെ ലെങ്ത്ത് കൂടും, അത് പ്രോബ്ലം ആകും. അതുകൊണ്ടാണ് പരത്തി കഴിഞ്ഞു പരത്തി കഴിഞ്ഞു. ഇനി അവിലും ജീരകം, ഏലക്കായ, തേങ്ങ കൂടെ മിക്സിയിലെ ജാറിലിട്ട് ഒന്ന് കറക്കി ശർക്കരപ്പാനി ഒഴിച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഓരോന്നിലേക്കും മധുരമുള്ള മോമോസാണത്. എന്നിട്ട് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. ഇതിനെ ഓരോന്നായിട്ട് എടുത്ത് വെച്ച് നമുക്കിതിനെ ഷേപ്പാക്കിയെടുക്കാം. ആവിയിൽ പുഴുങ്ങാനുള്ള ഇഡലിച്ചെമ്പ് വെച്ചിട്ടുണ്ട്. ഓരോന്നിലും രണ്ട് സ്പൂൺ വീതം ഈ കൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം രണ്ടെണ്ണത്തിന് ഞാൻ റെഡിയാക്കി കഴിഞ്ഞു. ഇത് നമുക്ക് ആവിയിലോട്ട് കയറ്റി കൊടുക്കാം.
ആവിയിൽ വേവാൻ വെക്കാം കേട്ടോ. നമുക്കിങ്ങനെ മോമോസിനെ കൂട്ട് വെച്ചിട്ട് ഇതാ ഇതാണ് ഇതിൻ്റെ ഷേപ്പ്. അങ്ങനെ ഓരോ അറ്റവും പിടിച്ച് ഇങ്ങനെ നമ്മുടെ സാരിക്ക് ചുരിദാറിനൊക്കെ തോളിലെ ഷാള് കുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഞൊറിയില്ലേ, അങ്ങനെ ഇങ്ങനെ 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 ഞൊറിഞ്ഞെടുക്കും. ഞൊറിഞ്ഞ് ചുറ്റും ഞൊറിഞ്ഞ് കഴിയുമ്പം ഇങ്ങനെ മടക്ക് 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 മടക്കായിട്ട് വരുമ്പോൾ അതിനെ പിന്നെ ലാസ്റ്റിൽ എല്ലാം കൂടെ കൂട്ടി ഒരു പിടുത്തമാണ്. ആ പിടിക്കുന്നിടത്തിലാണ് കാര്യം കിടക്കണത്. അതായത് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് നമുക്കതിനെ പിടിക്കണം. ഇങ്ങനെ അതാ ഇപ്പോൾ മൂന്നെണ്ണമായി. ഇവിടെ നാലെണ്ണം ആവി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊരെണ്ണം കൂടെ വെച്ചിട്ട് നമുക്ക് മുകളിലോട്ട് ഇറക്കി കൊടുക്കാം. ഞാൻ പറഞ്ഞ സാരി ഞൊറിയ ചുരിദാറിൻ്റെ ഷോളിൽ ഞൊറിയാന്ന് പറഞ്ഞെന്ന് വെച്ചിട്ടേ ഒന്നും തോന്നണ്ട കേട്ടോ. എനിക്ക് എളുപ്പത്തിൽ അങ്ങനെയാണ് തോന്നിയത്. നമ്മുടെ സാരി ചുറ്റും ഇങ്ങനെ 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 ചുറ്റും, അതുപോലെ ഒരു സാരി ട്രാപ്പിംഗ് പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അടുത്തത് നമുക്കിതിൽ ഇറക്കി കൊടുക്കാം. അപ്പോൾ കറക്റ്റ് എല്ലാം കൂടെ ഇപ്പോൾ ആവിയിൽ കയറി കഴിഞ്ഞാൽ അടച്ചു വെക്കാം. ആവിയിൽ കയറി എല്ലാം വന്ന് റെഡിയായിട്ട് വരും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മോമോസ് റെഡിയായി. തട്ടിലിനിയും ഉണ്ട്, വെന്തുകൊണ്ടിരിക്കുകയാണ്. വെളിച്ചെണ്ണയിലൊക്കെ ഇട്ട് നമ്മൾ പൊരിക്കുമ്പോൾ ചിലപ്പോൾ എണ്ണ പലഹാരം പറ്റാത്തവരുണ്ടാവല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യമായിട്ടുണ്ടാക്കിയാണ് മോമോസ്. ആദ്യമായിട്ടുണ്ടാക്കിയ മോമോസാണ്. അപ്പോൾ മോമോസിനകത്ത് വെളിച്ചെണ്ണയിലൊന്നും പൊരിക്കണ്ടെന്ന് തോന്നി. അപ്പോൾ എല്ലാം ആവിയിൽ തന്നെ പുഴുങ്ങിയെടുത്തു ഇഡലിത്തട്ടിൽ. അതിനോടൊപ്പം കുടിക്കാൻ നല്ല പ്യുവർ കരിക്കിൻ വെള്ളവും ഉണ്ട്. നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തേക്കുള്ളതാണ്. ഇന്നത്തെ നോമ്പ് തുറ വിഭവമാണ് മോമോസ്. അതായത് നല്ല സ്വീറ്റി മോമോസാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ. വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്താൽ വളരെ ഉപകാരമായിരുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഒക്കെ തന്നോളൂ കേട്ടോ. അപ്പം ഇന്നത്തെ നോമ്പുതുറ വിഭവം കഴിഞ്ഞു. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you for watching.